ഇപ്പോഴും അവൾക്ക് അറിയില്ലെന്നാ തോന്നുന്നത് ഞാനും കണ്ണനായിട്ടുള്ള ബന്ധം. എടാ, അതറിഞ്ഞു കഴിഞ്ഞ നിന്നെ അവളുടെ മുറിക്കകത്തേക്ക് പറഞ്ഞു വിട്ടത് ഞാനാണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഓ, അതൂടെ വെച്ചായിരിക്കും എനിക്ക് പിന്നെ ശിക്ഷ വിധിക്കുന്നത്.
ഡോറ് തുറക്കണോ?
എടാ, ഇനി അവള് ഈ വിവരം തോമസ് വൈദ്യനോട് പോയി പറഞ്ഞാണോ? എടാ, ഇനിയിപ്പോ കതവ് തുറക്കാതിരുന്നിട്ട് എന്താടാ പ്രയോജനം? നീ പോയി തുറക്ക്. എടാ, നീ ആയിരുന്നോ? വാ.
ഞാനാ മഹാലക്ഷ്മി കുട്ടി ഇങ്ങോട്ട് വന്നത്.
എടാ, നിനക്കിത് എന്തിന്റെ കേടാടാ? ശ്ശെ, നീ എന്തിനാണ് അവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്?
അല്ല, അതിന് സാർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. അവളുടെ ഭർത്താവിന്റെ കാര്യം സംസാരിക്കാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ഡോക്ടറെ മിടുമിടുക്കനാണെന്നാ പറയുന്നത്.
ഓ, അത് ശരി. അപ്പോ കണ്ണന്റെ ചികിത്സയുടെ കാര്യം പറയാനാണോ അവളിവിടെ വന്നത്?
അതെ സാറേ.
എടാ, എന്നിട്ട് അവളിപ്പോ എവിടാ?
അവള് കാറിലുണ്ട്. അവള് വന്ന് വിവരം പറഞ്ഞപ്പോ സാറാണ് ഇതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായി. സാറിനെ കണ്ട് താക്കീത് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എടാ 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 സാഗറെ, ഇനി എങ്ങാനും നീ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നീ അത് നേരത്തെ എന്നെ ഒന്ന് അറിയിക്കണം. ഇപ്പോഴും കണ്ണന്റെ അമ്മാവന്റെ മോൻ ഞാനാണെന്ന് അവൾക്കറിയില്ല.
ഓ,
ഓ, അതെങ്ങാനും അറിഞ്ഞാ ഞാൻ പെട്ടത് തന്നെ. എന്റെ പൊന്ന് സാഗര, അത് അവൾ അറിയുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് നീ അവളെയും കൊണ്ട് പോ. അവളെ പ്രേമിച്ച് വശത്താക്കിയിട്ട് നീ അവളെയും കൊണ്ട് ഏതെങ്കിലും ലോകത്തുണ്ടേ കള.
അതിനൊക്കെ സമയം വേണ്ട സാറേ.
എടാ, സമയം സമയം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ അവസാനം എന്റെ സമയം തീരും. എടാ, എന്റെ ചീട്ട് കീറുവോന്ന്.
സാറ് കണ്ടില്ലേ, ഇപ്പൊ തന്നെ വൈദ്യരുടെ അടുത്ത് എന്നെയും കൊണ്ടാ വന്നത്. ഭർത്താവിനെ എഴുന്നേപ്പിച്ച് നടത്താൻ പറ്റുമെന്ന് വൈദ്യരോട് ചോദിക്കാൻ.
എടാ, വൈദ്യരെന്താ പറഞ്ഞ?
ഇനി അവൻ എഴുന്നേറ്റെടുക്കാൻ പറ്റുമോ സാറേ?
എടാ, ഒരിക്കലും പറ്റില്ല. എങ്കിലും അവളത് പറ്റിക്കാൻ വേണ്ടി നടക്കുക.
എടാ, എന്നാ പിന്നെ നീ ചെല്ല്. ഇനി നിന്റെ പിന്നാലെ അവൾ ഇങ്ങോട്ട് വരണ്ട.
അവള് വരുവാണെങ്കിലേ എനിക്ക് സാറിന്റെ കാരണത്തടിക്കേണ്ടി വരും.
എന്തിന്?
അവളെ ബോധിപ്പിക്കാൻ.
ആ ആ, അതിനുമുമ്പ് നീ പോ പോ പോ. ചെല്ല്.
ഓ
എടാ പോയി വാതിൽ അടക്കടാ. എടാ, ഇവന് നിന്നെ അറിയത്തില്ലായിരുന്നല്ലേ?
ഹാ, ഇല്ല സാറേ.
അല്ലെങ്കിൽ അവൻ നേരത്തെ വിളിച്ച് വിവരം തന്നെ. ആ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനങ്ങോട്ട് വരാൻ തുടങ്ങായിരുന്നു. അടിയും പിടിയൊന്നും ഉണ്ടായില്ലല്ലോ.
ഒരെണ്ണം പൊട്ടിച്ചു.
അയ്യോ, കൈവച്ചോ?
പിന്നെ ചേച്ചിയെ വിഷമിപ്പിക്കുന്നവനെ ഞാൻ വെറുതെ വിടുവോ?
അവന് തിരിച്ചു തല്ലാൻ പറ്റത്തില്ലെന്നാ തോന്നുന്നേ. എന്നാലും കൂടെയുള്ളവൻ തല്ലിയില്ലേ?
അവനെ ഞാൻ ചുമരിനോട് ചേർത്ത് വെച്ച് പറയേണ്ട രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ സാഗറും അവരുടെ ശത്രുവാ, അത് മറക്കരുത്.
എനിക്കിതുപോലുള്ളവന്മാരൊന്നും പേടിയില്ല ചേച്ചി. ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ. മര്യാദയ്ക്ക് ജീവിച്ചാ അവന് കൊള്ളാം. അവന്റെ വീട് എവിടെ ചേച്ചി?
അതൊന്നും എനിക്കറിയില്ല സാഗറെ. മുൻപ് ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോ എന്നെ നിരന്തരം ശല്യം ചെയ്യുമായിരുന്നു. ഒരു ദിവസം പരിധി വിട്ടപ്പോ അവന്റെ കരണക്കുറ്റിക്ക് നല്ലൊരെണ്ണം കൊടുത്തു.
അത് ശരി. അപ്പോ പെണ്ണിന്റെ തല്ലുകൊള്ളുന്ന സ്വഭാവക്കാരനാണല്ലേ? ദേ ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇനി വാല് പൊക്കിയാലേ അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ സാഗർ, വണ്ടിയെടുക്ക. കുറെ നേരം ആയല്ലോ പുറപ്പെട്ടിട്ട്, ഉടനെ വീട്ടിലെത്തണം. വാ.
ഇപ്പൊ എനിക്കൊരു ഹീറോയുടെ പരിവേഷ. ഞാൻ ഹീറോയാവുമ്പോ കണ്ണൻ സീറോയാവും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.